നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്ന പഴവർഗ ഇനമാണ് മൾബെറി. പട്ടുനൂൽപ്പുഴുക്കളെ വളർത്തുവാൻ വേണ്ടി പണ്ടുകാലത്ത് ഏഷ്യയിൽ നിന്നും ബ്രിട്ടനിലേക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്ത പഴച്ചെടിയാണ് മൾബെറി. തീരെ ചെറുതാണെങ്കിലും ഇത് കാഴ്ചയിൽ ബഹുകേമൻ തന്നെയാണ്. നാട്ടുവൈദ്യത്തിലും മറ്റും മൾബെറി കായ്കൾക്ക് വലിയ സ്ഥാനമുണ്ട്. മൊറേസിയ കുടുംബത്തിലെ മോറസ് ജനസിലാണ് മൾബെറി ചെടികൾ ഉൾപ്പെടുന്നത്. പാകമാകുന്നതിനിടയിൽ പിങ്ക്, ചുമപ്പ്, പർപ്പിൾ, കറുപ്പ് എന്നിങ്ങനെ നിറം മാറാനുള്ള ഈ പഴങ്ങളുടെ പ്രത്യേകതയാണ്. പഴങ്ങൾ നല്ല മധുരമുള്ളവയാണ്. തെക്കു പടിഞ്ഞാറൻ ഏഷ്യക്കാരനായ കറുത്ത മൾബറിയും വടക്കേ അമേരിക്കക്കാരനായ ചുവന്ന മൾബറിയുമാണ് മൾബറികളുടെ കൂട്ടത്തിലെ രണ്ട് ഇനങ്ങൾ. ജാം അടക്കമുള്ള പലതരം ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മൾബറി കൃഷി ചെയ്യുന്നുണ്ട്. മൾബറി പഴം ക്യാൻസർ രോഗത്തിന് ഒരു പ്രതിരോധ ശേഷി നൽകുന്ന പഴമിനമാണ്. നമ്മുടെ നാട്ടിലെ പല വീടുകളിലും മൾബറി ചെടികൾ കാണാം. മൾബറി എന്ന പഴവർഗത്തെ പറ്റിയുള്ള ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം.